പകുതി വില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണന്റെ കൊച്ചി പനമ്പള്ളി നഗറിലെ ഓഫീസിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസിലാണ് റെയ്ഡ്. 6 അംഗ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കെത്തിയത്.
പാതിവില തട്ടിപ്പിൽ അന്വേഷണം ഏറ്റെടുത്തതിനു പിന്നാലെ പ്രതി അനന്തു കൃഷ്ണന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് ആരംഭിച്ച് ക്രൈംബ്രാഞ്ച്. മൂവാറ്റുപുഴ പോലീസ് തെളിവെടുപ്പിനെത്തിയ ശേഷം അടച്ചുപൂട്ടി സീൽ ചെയ്ത ഓഫീസിലാണ് ക്രൈംബ്രാഞ്ച് പരിശോധനയ്ക്കെത്തിയത്. പാതിവില തട്ടിപ്പ് കേസിൽ ഗൂഢാലോചനകൾ നടന്ന പ്രധാന കേന്ദ്രമാണ് അനന്തു കൃഷ്ണന്റെ കൊച്ചി പനമ്പിള്ളി നഗറിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസ്. തട്ടിപ്പിലെ ഇടപാടുകളുടെ രേഖകളും സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഓഫീസിലാണ്. വുമൺ ഓൺ വീൽസ് എന്ന തട്ടിപ്പ് പദ്ധതിക്കായാണ് സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനം തന്നെ നടത്തിയത്. അനന്തുവിന്റെ ഈ ഓഫീസിൽ നിന്നും നിരവധി രേഖകൾ പിടിച്ചെടുത്തുവെന്ന് ക്രൈംബ്രാഞ്ച് DYSP Tomy Sebastian പറഞ്ഞു.
രേഖകൾ കണ്ടമാനമുണ്ട്. അപ്പോൾ ആ രേഖകൾ ബന്ധുവസ്ഥ എടുക്കുമ്പോൾ നാളെ വൈകിട്ടത്തേക്ക് തീരുള്ളൂ. പൈസ റെമിറ്റ് ചെയ്തതിൻ്റെ രേഖകളാണ്.
പ്രധാനമായും ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെയാണോ?
അല്ല, വേറെ 3 ഓഫീസുകളൂടെയുണ്ട്. നാളെ ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ട് ഇവിടെ തീർന്നിട്ട് അടുത്ത ഓഫീസുകളിലേക്ക് പോകും.
അനന്തു കൃഷ്ണനായുള്ള കസ്റ്റഡി അപേക്ഷ ക്രൈംബ്രാഞ്ച് ഉടൻ നൽകും. എല്ലാ കേസുകളിലും പ്രത്യേകമായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുക. അനന്തു കൃഷ്ണന്റെ കൊച്ചിയിലെ ഓഫീസുകളിലെല്ലാം വരും ദിവസങ്ങളിൽ പരിശോധന നടത്തും. സോഷ്യൽ ബി വെഞ്ചേഴ്സിൽ റെയ്ഡ് നാളെയും തുടരും. റിപ്പോർട്ടർ, കൊച്ചി.